കടം കൊണ്ടാണ് ഈ സംഭവം നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പോലീസ് പറഞ്ഞാലും ശരി വിശ്വസിക്കത്തില്ല. കാരണം ഇതുപോലെയൊക്കെയുള്ള എത്രയോ പേരെ ഞാൻ കണ്ടിരിക്കുന്നു നമ്മുടെ അനുഭവത്തിൽ. ഇത്രയും വലിയ മർഡർ പ്ലാൻ ചെയ്ത് കൊന്നെങ്കിൽ ഇവനോടങ്ങ് അതുപോലെ അങ്ങ് തീരാത്തതെന്തെന്നാണ് ഞാൻ ചോദിക്കും. അപ്പോൾ അവന് ജീവിക്കണം. അത് വ്യത്യസ്തമായ ചിന്തകളാണ്. ഒന്നൊരുത്തിനോട് ഒന്നിനോട് പൊരുത്തപ്പെടുന്നില്ല. കഴിഞ്ഞ 8 വർഷത്തെ ഇവൻ്റെ മൊബൈൽ ഫോണിലെ മുഴുവൻ ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്തെന്ന് നോക്കണം. കാരണം ഇവൻ 13,500 രൂപ രാത്രി മാത്രം ട്രാഫിക് വയലേഷൻ കാണിച്ചതിന് പെനാൽറ്റി അടച്ചിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുർമന്ത്രവാദം, സാത്താൻ സേവ, ഇങ്ങനെയുള്ള സംഭവം എന്തെങ്കിലും ഉണ്ട് എന്നാണോ അങ്ങ് അതാണങ്ങ്?
സാധ്യതയുണ്ട്, സാധ്യത. ഞാൻ അതുകൊണ്ട് വരുന്നത്. കാരണം അവൻ്റെ പ്രവൃത്തി ഓരോന്നോരോന്നും കാണുമ്പം പൊരുത്തപ്പെടുന്നില്ല. ഒരു കേസുണ്ടായി കൊലപാതകം ഉണ്ടാകുമ്പോൾ മാത്രമേ പത്രക്കാരും പോലീസും അറിയുന്നുള്ളൂ. അതിനു മുമ്പ് ഇവരെ ആരെയും കണ്ടെത്തുന്നില്ല, പിടിക്കുന്നില്ല. ഈ കേസിൽ അങ്ങനെ തന്നെ വേണം. ഇതൊരു ടിപ്പിക്കലായ ഒരു സ്റ്റഡി വേണം ഇതിനകത്ത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട്ടിൽ അഫാൻ എന്ന 23-കാരൻ കുടുംബാംഗങ്ങളായ 5 പേരെ കൊലപ്പെടുത്തിയ സംഭവം, ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ പുറത്തു വന്ന വാർത്തകൾ പൂർണ്ണമായും നമുക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം പല കാര്യങ്ങളും കൂട്ടിമുട്ടിക്കുമ്പോൾ അതങ്ങോട്ട് യോജിക്കുന്നില്ല. പോലീസ് പൂർണ്ണമായും വിവരങ്ങൾ പുറത്ത് വിടുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഇത്തരത്തിലുള്ള ചിന്ത നമ്മൾ സാധാരണക്കാർക്ക് തോന്നുന്നത്? പരിശോധിക്കാം നമുക്ക്. ഈ വിഷയത്തിൽ retired SP Shri George Joseph നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
ഈ വിഷയത്തിൽ അങ്ങയുടെ അന്വേഷണ ബുദ്ധി എന്താണ് പറയുന്നത്? ഇതുവരെ പുറത്തു വന്ന കാര്യങ്ങളിൽ അഫാൻ പറഞ്ഞത് സാമ്പത്തിക ബാധ്യത കാരണം കൊലപ്പെടുത്തുന്നു. അങ്ങനെയാണെങ്കിൽ സാമ്പത്തിക ബാധ്യതയുള്ളവരെല്ലാം കൊലപാതകികളാകണമല്ലോ, വീട്ടുകാരെല്ലാം കൊല്ലണം. ആ അഫാൻ്റെ പിതാവ് പറഞ്ഞു തൻ്റെ ബാധ്യത തീർക്കാൻ താൻ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, വലിയ ബാധ്യത തനിക്കില്ല. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചോദ്യങ്ങൾക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാനുണ്ടല്ലോ അല്ലേ? അങ്ങയുടെ മനസ്സെന്താണ് പറയുന്നത്?
ഞാൻ ഇത് വ്യത്യസ്തമായിട്ടാണ് ചിന്തിക്കുന്നത്. കാരണം നമ്മൾ ഈ 3 സ്ഥലത്തെ കൊലപാതകങ്ങൾ പരിശോധിക്കുമ്പോൾ ഒന്ന് ഒന്നിനോട് നമുക്ക് വല്യമ്മയെ കൊന്ന കാര്യം ആലോചിക്കുമ്പം അതേ കാര്യത്തിൽ തന്നെയാണ് അപ്പൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയും കൊന്നെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് രണ്ടും ഇവൻ കൊന്നെന്ന് വിചാരിച്ച് കഴിയുമ്പം വീട്ടിലെ ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് അതിനെ കൊന്ന എന്തിന്, പിന്നെ അവരെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഇളയ കൊച്ചിനെ കൊന്ന എന്തിന്, ഇതൊക്കെ നമുക്ക് പരസ്പരം പൊരുത്തപ്പെടുന്നില്ല. അവിടെയാണ് മെയിൻ ഒരു പ്രശ്നം ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ട് കടം കൊണ്ടാണ് ഈ സംഭവം നടത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് പോലീസ് പറഞ്ഞാലും ശരി വിശ്വസിക്കത്തില്ല. കാരണം ഇതുപോലെയൊക്കെയുള്ള എത്രയോ പേരെ ഞാൻ കണ്ടിരിക്കുന്നു നമ്മുടെ അനുഭവത്തിൽ, ആലുവ കൂട്ടക്കൊലയുടെ. അപ്പോൾ അത് ഒരാൾക്ക് 6 പേരെ കൊല്ലാൻ പറ്റുമോ ഇല്ലയോ എന്ന് വലിയ സംശയമായിരുന്നു.
അതെ.
അപ്പോൾ അത് ശനിയാഴ്ച കൊന്നു, തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ഞാൻ ചെല്ലുന്ന ഇടം വരെ എല്ലാവരും വെയിറ്റ് ചെയ്തു വന്നു.
അതിൻ്റെ തുടക്കം അങ്ങനെയായിരുന്നു. ഞാനന്ന് സ്പെഷ്യൽ സ്ക്വാഡിലായിരുന്നു, ADGP ഉണ്ടായിരുന്നു, അന്നത്തെ ക്രൈം ബ്രാഞ്ച്, അവരെല്ലാവരും നിൽക്കുന്നുണ്ട്. ജോർജ് ജോസഫ് ഒന്ന് നോക്ക്. ഞാൻ പറഞ്ഞു, സാറേ അകത്ത് സീൻ ഡിസ്റ്റർബ് ചെയ്യരുത്. കയറി എല്ലാവരും മരിച്ചു കിടക്കുന്ന അടുക്കള 2 പേര്, ഹാളിലെ ഒരു കൊച്ച്, വല്യമ്മയുടെ മുറിയിൽ വേറൊരു കൊച്ച്, വല്യമ്മയും ഏറ്റവും ഇളയ മകളുമാണ് അടുക്കളയിൽ കിടക്കുന്നത്. പിന്നെ ആ വീട്ടിലെ കുടുംബനാഥനും നായികയും അവരൊരു ഹാളിലും അടുക്കളയ്ക്ക് പോകുന്ന വഴിയിലും കിടക്കുന്നു. വെട്ടുകത്തിയും കത്തിയൊക്കെ ഇഷ്ടംപോലെ അവിടെ കിടപ്പുണ്ട്. അവസാനം ഞാൻ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ റീകൺസ്ട്രക്ഷൻ തിയറിയാണത്. ഒരാൾക്ക് എല്ലാവരെയും കൊല്ലാം, നല്ല പ്ലാനിങ് ഉണ്ടെങ്കിൽ. അപ്പോൾ വെളിയിലിറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് അന്നത്തെ DGP crime ബ്രാഞ്ചിൽ, പിന്നെ അദ്ദേഹം ഗവർണറായി, ജോർജ് ജോസഫേ, ഞാൻ രഹസ്യമായിട്ട് പറഞ്ഞു, പത്രക്കാർ മുഴുവൻ അവിടെ നിൽപ്പുണ്ട്. അദ്ദേഹം ദൂരെ നിന്ന് എന്നെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ കാണിച്ചു, ഒരാളാകും. എല്ലാ പത്രക്കാരും എന്നെ വിമർശിച്ചു. പക്ഷേ ഞാൻ ഒന്നെന്ന് കാണിച്ചത് മനോരമക്കാർ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒന്നും കിട്ടിയില്ല അവർക്ക്. അത് വളരെ ഇൻ്റലിജൻ്റ് ആയൊരു റിപ്പോർട്ടർ അവിടെ ഉണ്ടായിരുന്നു, അത് ഷൂട്ട് ചെയ്ത് വെച്ചു. അതിൻ്റെ അർത്ഥം അവർ പറയുകയും ചെയ്തു. അത് അവിശ്വസനീയമായിട്ട് നിന്നു. പക്ഷേ റീകൺസ്ട്രക്ഷൻ തിയറി നോക്കിയപ്പം കൃത്യമായിട്ട് ഒറ്റയാൾക്ക് ചെയ്യാം. വെപ്പണോ വേറെയൊക്കെ ഒത്തിരി വെപ്പണുണ്ടെങ്കിൽ അപ്പം മിനിമം 2 അല്ലെങ്കിൽ 3 പേരില്ലാതെ നടക്കില്ലെന്നാണ് സാധാരണ ആൾക്കാർ ചിന്തിച്ചത്. നമ്മൾ വ്യത്യസ്തമായിട്ട് അതങ്ങനെ തന്നെ വന്നു. അപ്പം അത് ഒരു പക്ഷേ യഥാർത്ഥത്തിൽ ചില കാര്യങ്ങൾ അതിനകത്ത് മിച്ചം കിടപ്പുണ്ട്. അത് ഞാൻ നിങ്ങളുടെ അടുത്തും പറയത്തില്ല. അത് കാരണം എന്നറിയോ, പറയാൻ പറ്റില്ല അത്. കാരണം ചില കാര്യങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞാൽ അത് ചിലപ്പം കുറ്റചാർജിൽ കാണില്ല, കാണാൻ പറ്റില്ല. നമ്മൾ വിചാരിക്കും എല്ലാം സത്യസന്ധ അല്ല, ചില കാര്യങ്ങൾ നടക്കില്ല. ഇവിടെ ഓരോന്നും അനലൈസ് ചെയ്ത് നോക്കുമ്പം ഒന്ന് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായിരിക്കും മിക്കവാറും എൻ്റെ മർഡർ. ഇവൻ്റെ ചിന്ത അങ്ങനെയല്ല പോകുന്നത്, വ്യത്യസ്തമായ ചിന്തകളാണ് ഓരോ മർഡറിനും. അതിൻ്റെ മോട്ടീവ് മൾട്ടി മോട്ടീവ് എന്നാണ് ഞാൻ പറയുന്നത്, ഒരു മോട്ടീവല്ല. ഇപ്പോൾ എനിക്കൊരു 10 പേരെ ഒരു വീട്ടിൽ 10 പേരെ കൊല്ലെങ്കിൽ ഒരൊറ്റ മോട്ടീവേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് മൾട്ടി മോട്ടീവാണ്. വല്യമ്മയ്ക്കൊന്ന് അവിടെ 2 കാര്യത്തിനാണ്. ഒന്ന്, അയാൾ അവരെ എപ്പോഴും പണം വാങ്ങിക്കും, മാല വാങ്ങിക്കും. ഇപ്പോൾ ഒരു മാല ചോദിച്ചു, കൊടുത്തില്ല. ഇയാളുടെ കാമുകിയെ, ആ പെൺകുട്ടിയെ അവിടെ കൊണ്ടുപോയി താമസിപ്പിക്കാൻ അനുവദിക്കണം, വല്യമ്മ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ഒന്ന് വൈരാഗ്യം. അപ്പോൾ നമ്മളങ്ങനെയല്ലേ കരുതുള്ളൂ. ശരി, അങ്ങനെ വെച്ചു. അവിടുന്ന് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് ഇയാളുടെ അപ്പൻ്റെ ജ്യേഷ്ഠൻ മുത്താപ്പ ഒരു ഫോൺ കോള്. സ്വാഭാവികമായിട്ട് നമ്മളെന്ത് വിചാരിക്കും, ഇതറിഞ്ഞു.
അവരെ രണ്ടുപേരും കൊന്നു. അങ്ങനെ നമുക്ക് റീകൺസ്ട്രക്ഷനാണ് ഈ പറയുന്നത്. അവരെ രണ്ടുപേരും കൊന്നു കഴിഞ്ഞപ്പം പ്രശ്നം തീർന്നല്ലോ. പിന്നെ എന്തിനാണ് കാമുകിയും കൊച്ചിനെ കൊന്നത്? പൊരുത്തപ്പെടുന്നില്ല. ഇവിടെയാണ് നമ്മൾ ഡിഫർ ചെയ്യുന്നത്. അത് പോലീസ് എന്ത് കുറ്റച്ചാറ് എന്ത് കണ്ടുപിടിച്ചാലും ഞാൻ ഡിഫർ ചെയ്യും. കാരണം മനുഷ്യൻ്റെ മനസ്സ് അങ്ങനല്ല പോകുന്നത്. ഇവന് വ്യത്യസ്തമായ രീതിയിൽ ഇവൻ്റെ മനസ്സ് സഞ്ചരിച്ച് അതെന്ന് ഒന്നെങ്കിൽ അത് ഡ്രഗ്സ് ആയിരിക്കും, അല്ലെ മദ്യപാനം, അഡിക്ഷൻ, ആൽക്കഹോളിക്ക് ആയിരിക്കും. പിന്നീട് ഇപ്പം പറഞ്ഞ 65 ലക്ഷം രൂപ കടമില്ല എന്ന് വരുന്നുണ്ട്. ഇയാളുടെ പിതാവ് ഇന്ന് വന്നിട്ടുണ്ട് ഇന്നലെ. അയാൾക്ക് 28,000 റിയാലിൻ്റെ ഒരു കടവുള്ളെന്നാണ് അയാൾ പറയുന്നത്. അതൊരു യമനിയുടെ ആയതുകൊണ്ട് അവൻ ഒന്നെങ്കിൽ കൊല്ലും, അല്ലെങ്കിൽ ഇത് പൈസ കൊടുക്കണം. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്ത് റിയാദിൽ നിന്ന് മാറി ദമാമി പോയി. അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടാണ് ഈ വീടും സ്ഥലവും വാങ്ങിച്ചെന്നാണ് അവർ പറയുന്നത്. പിന്നെ 65 ലക്ഷം രൂപ കടമുണ്ടെന്ന് ഇവൻ പറയുന്നതാണ്. അമ്മ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം, പിതാവും പറയുന്നില്ല. അപ്പം പിന്നെ എന്തിനാണ് ഈ പെൺകുട്ടിയെ കൊന്നത്? അത് എന്തൊരു ബ്രൂട്ടൽ മർഡറാണ്. ആ ഇളയ കൊച്ചിന് കുഴിമന്തിയാണ് വീക്ക്നെസ്. കുഴിമന്തി വാങ്ങിച്ചപ്പോൾ അവൻ വീണു. അവനെ ആ കുഴിമന്തി അത് തിന്നാൻ കൂടി അനുവദിച്ചില്ല ഇവനെ. അങ്ങനെ വന്ന് ആ കൊച്ചിനെയും കൊന്നു. ഇതെല്ലാം നമുക്ക് ശരി വൈരാഗ്യം കൂടെ കടം കൊണ്ടാണെന്ന് പറയുമ്പം അമ്മയെ കൊന്ന എന്തിന്? തുടക്കം അവിടാണ്.
അമ്മയെ കൊലപാതകത്തിന് ശ്രമിച്ചതെന്തിന്?
ശ്രമിച്ചത് കൊന്നാൻ പോയ തുടക്കം അവിടാണ്. അത് ഒന്നും പരസ്പരം പൊരുത്തപ്പെടുന്നില്ല. അപ്പോൾ ഒരു അബ്നോർമൽ ബിഹേവിയർ ഉണ്ട് ഇവന്. അത് ഇപ്പോൾ ഉണ്ടായതല്ല. അതൊരു 14, 15, 18, 8 വർഷം മുമ്പ് ഇവനൊരു മൊബൈൽ ഫോൺ കോസ്റ്റ്ലി വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ വഴക്കുണ്ടാക്കി. 8 വർഷം, ഒന്ന് 15 വയസ്സേ ഉള്ളൂ, ഇപ്പോൾ 23. ആ 15 വയസ്സ് അങ്ങനെ വഴക്കുണ്ടാക്കി എലിവിഷം കഴിച്ചപ്പം വാങ്ങിച്ചു കൊടുത്തു.
അന്ന് വലിയ വിഷം.
അന്ന് എലിവിഷം വന്നിട്ടുണ്ട്, പക്ഷെ അത് ശരീരത്തിൽ ഏറ്റില്ല. ഇപ്പോൾ എലിവിഷം കഴിച്ചിട്ടാണ് വന്നതെന്ന് പോലീസിൻ്റെ അടുത്ത് പറഞ്ഞു. ഒരു തല്ല് കൊടുത്തപ്പോഴാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് ഇനി തല്ല് കിട്ടാതിരിക്കാനാണ്. അപ്പോൾ എലിവിഷം കഴിച്ച് കള്ളം. ഇത്രയും വലിയ മർഡർ പ്ലാൻ ചെയ്ത് കൊന്നെങ്കിൽ ഇവനോടങ്ങ് അതുപോലെ അങ്ങ് തീരാത്തതെന്തെന്നാണ് ഞാൻ ചോദിക്കും. അപ്പോൾ അവന് ജീവിക്കണം. അത് വ്യത്യസ്തമായ ചിന്തകളാണ്. ഒന്നൊരുത്തിനോട് ഒന്നിനോട് പൊരുത്തപ്പെടുന്നില്ല. കൊന്നത് ഇവനാണെന്ന് അവൻ അഡ്മിറ്റ് ചെയ്യും. ഞാൻ പറയും, ഇവൻ പറഞ്ഞില്ലായിരുന്നു എന്ത് ചെയ്തേനെ? ഇവനെ ആ വല്യമ്മയെ കൊന്നിട്ട് അങ്ങ് നിർത്തി ആ നാട്ടുകാർ മുഴുവൻ ഇടി വാങ്ങിച്ചേനെ. കാരണം വല്യമ്മയുടെ മാല എടുത്ത് കൊന്നിട്ട് മാല എടുത്തുകൊണ്ട് പോയി സാധാരണ കള്ളന്മാർ ചെയ്യുന്ന പ്രവൃത്തി ഇവൻ ചെയ്തിരിക്കുന്നു. ഇവനിലോട്ട് ഇവൻ നാട്ടുകാരുടെ അഭിപ്രായം എന്താണ്? എത്ര നല്ല കുട്ടി ആ ഏരിയയിലില്ലെന്നല്ലേ പറയുന്നത്. എല്ലാ ബന്ധുക്കളും നാട്ടുകാരും അല്ലേ? അവൻ്റെ സർട്ടിഫിക്കറ്റ്. അപ്പോൾ അവനെ പോലീസ് പിടിക്കുമോ? അവനെപ്പറ്റി ചിന്തിക്കുമോ പോലീസ്? ആ വീട്ടിലിങ്ങനെ ഒരാളുണ്ടെന്ന് അറിയാൻ ഒക്കില്ല. അപ്പോൾ അതെല്ലാം നോക്കിക്കഴിയുമ്പം ഇവൻ്റെ മാനസിക വളർച്ച ഇവനെ 15, 14, 15 വരെ വേറെ തലത്തിലോട്ട് പോയി. അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇവന് ഗൂഗിൾ സെർച്ച്, വയലൻ്റായിട്ടുള്ള സിനിമ, ഇതൊക്കെ എല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പോഴാണ് ഇവനൊരു പ്രത്യേക വക്രതയുള്ള വികലമായ മനസ്സിൻ്റെ ഉടമയായി. എൻ്റെ റീഡിങ് അതാ.
ഇവൻ രാത്രി പുറത്തു പോകുന്നതായി പറയുന്നുണ്ട്. രാത്രി പുറത്തു പോകുന്നു, പലപ്പോഴും വീട്ടിലുണ്ടാകാറില്ല, പകൽ പുറത്തിറങ്ങാറുമില്ല.
അവിടെയാണ് അത് അടുത്ത. അതുകൊണ്ടാണ് ഞാനിത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രീതി സംസാരിക്കുന്നത്. 8 വർഷം കൊണ്ട് രാത്രി പുറത്തു പോകുന്നുണ്ട്. ഇവന് പണമില്ല എന്ന് പറഞ്ഞെങ്കിലും ഇവൻ ഈ അടുത്ത നാളൊരു 2 വീലർ പുതിയത് വാങ്ങിച്ചു. ഇതിനു മുമ്പ് മുഴുവൻ ബുള്ളറ്റിലായിരുന്നു. ഈ ബുള്ളറ്റ് വാങ്ങണമെന്ന് പറഞ്ഞ് ഒരു 3 പേരൻസ് എന്നെ സമീപിച്ചിട്ട് അവരെ മകൻ ഒരു പണിയും ചെയ്യത്തില്ല, അയാൾ റിട്ടയർഡ് മാനാണ്, ഇത് കേൾക്കുമല്ലോ എന്ന് എനിക്ക് സംശയമുണ്ട്, നന്നായിട്ട് ഉപദ്രവിക്കും അപ്പനെ അമ്മയും. പെൻഷനർ വാങ്ങിച്ചു കൊടുത്തു മരണം ഭയന്നിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള പിള്ളേരെല്ലാ വീട്ടിലും ഉണ്ട് ഇപ്പോൾ. അതാണ് ഞാൻ പറയണത്, മലയാളികൾ വേറൊരു ലെവലിലോട്ട് പോയി കഴിഞ്ഞു. മലയാളി ഒരു 10 വർഷം കഴിഞ്ഞ് എക്സ്റ്റിൻ്റ് ആവുമെന്നാണ് ഞാൻ പറയുന്നത്. മലയാളി ഉണ്ടാവില്ല,
പരസ്പര കരുതലും സ്നേഹവും ഒക്കെയുള്ള മലയാളി ഉണ്ടാവില്ല.
ഒന്നുമില്ല. അതാണ് അതില്ല, ആ മലയാളി എക്സ്റ്റിൻ്റ് ആവും. മലയാള ഭാഷ ഒരു 10-20 വർഷം കഴിഞ്ഞാൽ കാണില്ല. ഇപ്പം നമുക്ക് ബീഹാറിൽ അവിടുത്തെ പല പല ഭാഷകളും എക്സ്റ്റിൻ്റ് ആയിപ്പോയി. അതിന് പ്രതിരോധിക്കുന്നത് തമിഴ്നാടുകാർ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. മലയാളികൾ ഈ കാറ്റനുസരിച്ച് ഓടിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നത്, ലോകം കണ്ട ഏറ്റവും നല്ല ഫ്രോഡിൽ ഒന്ന് മലയാളിയാണ്. കാരണം നമ്മൾ ഓരോന്നോ കാര്യങ്ങളും മനസ്സിലാക്കുമ്പം ഇത്ര വലിയ ഫ്രോഡ് കാണിക്കുന്ന ഇന്ത്യയിൽ വേറെ ആരും കാണില്ല. ഒരു ഫ്രോഡൊക്കെ കാണിക്കും, നിത്യം ആ ജനിച്ചപ്പം മുതൽ അങ്ങ് കാണിച്ച് മരണം വരെ കാണിച്ചുകൊണ്ടിരിക്കും മലയാളികൾ. നമ്മൾ പഠിക്കണം ഇത്. അധ്വാനിക്കത്തില്ല.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ചേഞ്ച് വരുന്നുണ്ട്. ആ ഒരു ചേഞ്ച് അഫാനെയും ബാധിച്ചു, ആ ഒരു രീതിയിൽ പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇയാളുടെ ട്രാഫിക് ഫൈനുകൾ സംബന്ധിച്ചുള്ളൊരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്.
അതെ അതെ, അതാണ് ഞാൻ പറയുന്നത്. ഇവനെ പകൽ വീട്ടിൽ ഇരിക്കും, രാത്രി ഇറങ്ങും. രാത്രി ഇറങ്ങുന്ന ചില ജീവികളുണ്ട് നമുക്കറിയാം പ്രകൃതിയിലെ. ഇവൻ രാത്രിയിലേ ഇറങ്ങും. 8 മണി കഴിഞ്ഞാൽ ബൈക്കുമായിട്ട് ഇറങ്ങും, വെളുപ്പിനെ ആയിരിക്കും വരുന്നത്.
അതുവരെ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക?
അതെവിടെ പോകണം? കഴിഞ്ഞ 8 വർഷത്തെ ഇവൻ്റെ മൊബൈൽ ഫോണിലെ മുഴുവൻ ആരെയൊക്കെ കോണ്ടാക്ട് ചെയ്തെന്ന് നോക്കണം. കാരണം ഇവൻ 13,500 രൂപ രാത്രി മാത്രം ട്രാഫിക് വയലേഷൻ കാണിച്ചതിന് പെനാൽറ്റി അടച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെനാൽറ്റി അടിക്കാൻ അവന് പൈസ വേണ്ടേ? പിന്നെ ഇറങ്ങാം. അപ്പോൾ അവൻ അടയ്ക്കും. ഈ 40,000 അടച്ചത് ആർക്കാണെന്ന് അറിയത്തില്ല. ഈ പെനാൽറ്റി അടിക്കാനുള്ള പൈസയ്ക്കൊക്കെ ആണോ നമുക്കറിയാൻ ഒക്കില്ല. അപ്പോൾ അന്നേരം ഒരു സ്ഥലത്ത് മണ്ണന്തലയാണെന്ന് എനിക്ക് തോന്നി, ഇവന് CCTV ദൃശ്യത്തിൽ ഇവനെ കണ്ടു. ഇവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ വേറൊരുത്തനുണ്ട്.
ഇവൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ട്, അവൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഇവൻ 8 വർഷമായിട്ട് എവിടാ പോകുന്നത്? പോലീസ് അന്വേഷിക്കും. അത് എനിക്ക് തോന്നുന്നു പോലീസ് അതുവരെ വെളിപ്പെടുത്തിയിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. അത് കണ്ടെത്തണം നമ്മൾ. ഇതൊരു ടിപ്പിക്കൽ സ്റ്റഡി ആയിട്ട് ഇത് കൊണ്ടുപോകണം. കാരണം നമ്മുടെ കുട്ടികൾ ഈ ലെവലിലോട്ട് മർഡർ ചെയ്ത് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പോലീസ് ഇത് വേറെ ഈ ശാസ്ത്രീയ വിശകലനം ചെയ്യുന്ന ഒത്തിരി ആൾക്കാർ കേരളത്തിലുണ്ട്. ഒരു 100, 200, 300 ഡോക്ടറേറ്റ് ഉള്ളവരൊക്കെ ഉണ്ടെന്നാണ് ഞാൻ പറയുന്നത്. യുവന്മാർ പറയണതൊന്നും കണക്കാക്കണ്ട, പോലീസ് തന്നെ ഇത് കണ്ടുപിടിക്കണം. ഇവൻ്റെ മാനസിക വ്യാപാരം, ആ വക്രത, ആ വികലത എങ്ങനെ ഉണ്ടായി? ആരാണ് ഇവനെ പ്രേരിപ്പിച്ചത്? അത് ഏത് ഉസ്താദാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ദുർമന്ത്രവാദം, സാത്താൻ സേവ, ഇങ്ങനെയുള്ള സംഭവം എന്തെങ്കിലും ഉണ്ട് എന്നാണോ അങ്ങ് അതാണങ്ങ്?
സാധ്യതയുണ്ട്, സാധ്യത. ഞാൻ അതുകൊണ്ട് വരുന്നത് കാരണം അവൻ്റെ പ്രവൃത്തി ഓരോന്നോരോന്ന് കാണുമ്പം പൊരുത്തപ്പെടുന്നില്ല. ഈ ചുറ്റി എവിടുന്നാണ് ഈ ചുറ്റി കൊണ്ട് കൊല്ലണമെന്ന് വന്നത്? അത് എത്ര സിനിമയ്ക്കകത്ത് കണ്ടിട്ടുണ്ട്?
അല്ല, അതെ, ഉണ്ട് ഉണ്ട്.
നമുക്ക് പൂർവികരുണ്ട്, റിപ്പർ ചന്ദ്രൻ, ഒത്തിരി റിപ്പർ ചാക്കോ, ഒത്തിരി ആൾക്കാരുണ്ട് കേരളത്തിൽ ചുറ്റിയുടെ ആൾ. അപ്പോൾ അത് ഇവൻ അഡോപ്റ്റ് ചെയ്തതല്ലേ?
ഈ ചുറ്റിക ആക്രമണത്തിൻ്റെ രീതി എന്താണ്? കാരണം ഞാൻ ചോദിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ 5 പേരെയും തലയ്ക്കടിച്ചാണ് കൊന്നിരിക്കുന്നത്. 5 പേരുടെയും തലയൊട്ടി തകർന്നിരിക്കുന്നു, തലച്ചോറ് തകർന്നിരിക്കുന്നു. അപ്പോൾ ഈ 5 പേരെയും ഇത്ര കൃത്യമായി തലയ്ക്കടിച്ച് കൊലപ്പെടുത്താനുള്ള ഒരു പ്രാക്ടീസ് അവന് കിട്ടിയിട്ടുണ്ടാകുമോ?
പ്രാക്ടീസിൽ അവൻ നല്ലതായിട്ട് ഗൂഗിൾ സെർച്ച് ചെയ്യുന്നു. ഞാൻ അതുകൊണ്ടാണ് അത് പറയുന്നത്. ഇവൻ്റെ 8 വർഷത്തെ ഗൂഗിൾ സെർച്ച്, ഇവന് ഏറ്റവും ആ വാങ്ങിച്ച ആ മൊബൈൽ ഫോണിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് അറിയണം. ഈ വഴക്കുണ്ടാക്കിയിട്ട് അത് നമുക്കറിയാമല്ലോ, കോസ്റ്റ്ലി 1 ലക്ഷമോ 1.5 ലക്ഷമോ അല്ലെങ്കിൽ 75,000 രൂപയുടെയൊക്കെ. നമ്മളൊക്കെ 1000, 2000, 3000-ൻ്റെ അപ്പുറത്തോട്ട് നമ്മൾ പോവില്ല. ഇവൻ 5 പൈസ ഇല്ല, കടവാണ് എന്ന് പറയുന്നവന് വാങ്ങിക്കുന്ന സാധനം ഇതാണ്. അപ്പോൾ അതിനോട് അവൻ സഞ്ചരിച്ചത് ആ ഏരിയ നോക്കണം, തീർച്ചയായിട്ടും നോക്കണം. പോലീസ് അത് നോക്കണം. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നോക്കുന്നുണ്ടാവും, അത് വെളിയിലോട്ട് വന്നിട്ടുണ്ടാവില്ല.
അവൻ്റെ കോൾ ഹിസ്റ്ററി നോക്കുമ്പോഴും സെർച്ച് ഹിസ്റ്ററി നോക്കുമ്പോഴും കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചേക്കും ഒരു.
കോൾ അവൻ എവിടൊക്കെ സെർച്ച് ചെയ്തു, നെറ്റ്ഫ്ലിക്സിൽ എത്ര സിനിമ കണ്ടു. ഇപ്പോഴത്തെ സിനിമ എല്ലാം വയലൻസ് അല്ലേ? സിനിമയൊക്കെ ഞാൻ ഗവൺമെൻറ്റിനടുത്ത് പറയുന്നത് എ സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടാവും, ഇന്ത്യ എല്ലാം കാണിക്കാം. കേരളത്തിൽ അത് കാണിക്കണ്ടെന്ന് ഗവൺമെൻറ് കൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റ് തീരുമാനം എടുക്കണം. എന്ത് ചെയ്യാൻ നോക്കും? തിയേറ്ററിൽ പോയി കാണാനൊക്കെ. പിന്നെ നെറ്റ്ഫ്ലിക്സിനെ കണ്ടോട്ടെ നമുക്ക്.
പക്ഷേ അതിനൊക്കെ കാഴ്ചക്കാർ കൂടുതലുണ്ട്, ടാക്സ് കിട്ടും, വരുമാനം.
അതൊന്നും അങ്ങനെ ഇത് ഞാൻ ആ കാര്യത്തിൽ എല്ലാ സർക്കാരും കണക്കാ. നമ്മൾ ബാറ് ഹോട്ടൽ എത്ര എണ്ണം 50 എണ്ണമുള്ള കുറയ്ക്കാനുള്ളതിന് അതിൻ്റെ ഇരട്ടിയാക്കിയില്ലേ? ബീവറേജ് കോർപ്പറേഷൻ സർവ്വ സ്ഥലത്തും മുക്കിലും മൂലയും ഔട്ട്ലെറ്റ് ഇല്ലേ? അതൊക്കെയാണോ ഒരു സർക്കാർ ചെയ്യേണ്ടത്?
പക്ഷെ വേറൊരു വാദം വരുന്നുണ്ട്, ഈ മദ്യം കിട്ടാതായപ്പോഴാണ് സിന്തറ്റിക് ലഹരിയിലേക്ക് കുട്ടികൾ പോയെന്നൊക്കെ.
അതൊക്കെ മദ്യ ലോബിക്കാരെ ഇറക്കുന്നതാണ്, അതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ മദ്യം കഴിക്കാത്ത ആൾ, കഴിച്ചിട്ടില്ല. ഞാൻ വൈൻ കഴിച്ചിട്ടില്ല, ഇന്ന് വരെ കഴിച്ചിട്ടില്ല. ആൽക്കഹോൾ കണ്ടലുള്ള ഒന്നും കഴിക്കാൻ പാടില്ല എന്ന്. അത് ഞാൻ സ്പോർട്സ് താരമായതുകൊണ്ട് ഞാൻ എൻ്റെ സ്റ്റഡി കൊണ്ടാണ് ഇന്ന് വരെ കഴിച്ചിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അതെന്താണ്?
അത് കഴിച്ച് അഡിക്ഷനായി കഴിഞ്ഞാൽ ആൽക്കഹോൾ അഡിക്ഷൻ ഇതുപോലുള്ള കൃത്യം ചെയ്യും, ഡ്രഗ്സും ഇതിൻ്റെ അപ്പുറം ചെയ്യും. ഇവന് നമ്മൾ ഓരോ മർഡറിൻ്റെ ഇടയ്ക്കുള്ള ആ ബ്രേക്ക് പീരീഡിൽ ഇവൻ ബാറി വന്ന് കഴിച്ചു. 2 പ്രാവശ്യം കഴിച്ചെന്നായാലും പോലീസ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പ്രാവശ്യം കഴിച്ചെന്ന് അറിയത്തില്ല. അവസാനം കഴിച്ചപ്പോൾ ഒരു കുപ്പിയായിട്ട് വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്
പക്ഷേ ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ മദ്യപന്മാരുടെ ഒക്കെ അവർ മർദ്ദിക്കാറുണ്ട്, ക്രൂരകൃത്യങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇത്രയും പൈശാചികമായി കൊലപ്പെടുത്താനുള്ളൊരു മനസ്സ്, അതും രാവിലെ തുടങ്ങി രാത്രി വരെ അല്ലെങ്കിൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന പരമ്പരയാണ് ചെയ്തിരിക്കുന്നത്. ഈ സാധാരണ മദ്യത്തിൻ്റെ കെട്ടടങ്ങുമ്പോൾ മനസ്സ് മരവിച്ച് പോവില്ലേ, അവൻ തന്നെ തളർന്നു പോവില്ലേ? ഇതിപ്പോൾ ഒന്ന് കഴിഞ്ഞ് അടുത്ത ഒരു നമ്മുടെ ക്രിക്കറ്റിലൊക്കെ ബൗണ്ടറി അടിക്കുന്ന പോലെ ഒരു ഫോർ, അടുത്ത ഫോർ, അടുത്ത സിക്സ് ഇങ്ങനെ അടിക്കുന്ന അത് കളിക്കാരൻ്റെ ഒരു സ്പോർട്ടിങ് ഒരു സ്പിരിറ്റാണ്. ഈ കൊലപാതകിക്ക് ആ ഒരു ലഹരി കയറിയിട്ടുണ്ടാകും.
ലഹരി കയറും. നമുക്ക് ചെന്താമര എടുത്തേ, ചെന്താമര കൊന്നിട്ട് ഒരു 1-2 വർഷം ജയിലിൽ കിടന്നു, അവനെ ശിക്ഷിക്കാൻ പോവുകയാണ്, അതിന് ലൈഫ് ഇംപ്രഷനോട്ട് വരും. ജാമ്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പം രണ്ടെണ്ണത്തിനെ കൊന്നു. തൃപ്തിയായില്ല. ഇപ്പോഴും പറയണ പുഷ്പ അവളെ കൊല്ലണം, മരുമകൻ പോലീസുകാരനുണ്ട് കൊല്ലണം. വലിയ നിരാശയിലിരിക്കുകയാണ് പുള്ളി. അപ്പോൾ അത് എത്ര വർഷം എടുത്തിട്ട് ആ മൈൻഡ് മാറാത്തതെന്ത്? അവൻ ഡ്രഗ്സ് ആയിരിക്കും.
ഇതിപ്പോൾ ഇവിടെയാണ്, അതായത് കഷായം കൊടുത്ത് കാമുകനെ കൊന്ന യുവതി പറഞ്ഞത്, ഞാനൊരു ജീവപര്യന്തം കഴിഞ്ഞ് പുറത്തിറങ്ങും, 36 വയസ്സാകുമ്പോൾ ഞാൻ എൻ്റെ ജീവിതം തുടങ്ങും അടുത്തത്, അത് ആ സമയമാകുമ്പോഴേക്കും എല്ലാവരും മറക്കും. മറ്റ് ഓരോരുത്തരും പറയുന്നത് ഇതാണ്, ഈ ഒരു ജീവപര്യന്തം കൊണ്ട് എല്ലാം അവസാനിക്കും. സ്വന്തം അമ്മായിയപ്പനെ വളരെ വിദഗ്ധമായി ആസൂത്രിതമായി കൊലപ്പെടുത്തിയ സ്ത്രീയെ, ഷെറിനെ ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ തലത്തിൽ പോലുമുണ്ട്.
ഷെറിൻ
അവർക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട്. ഈ കുറേയേറെ ആരോപണങ്ങൾ, അതിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു ചിന്ത, നമുക്ക് എന്ത് കുറ്റകൃത്യം ചെയ്താലും കൊലപാതകങ്ങൾ ചെയ്താലും കൂട്ടക്കൊലപാതകങ്ങൾ ചെയ്താൽ പോലും കുറച്ച് വർഷം കഴിയുമ്പോൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കും. പൈശാചികമായി ചില രാഷ്ട്രീയ വിരോധം തീർക്കാൻ വേണ്ടി ചിലരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അവരൊക്കെ അകത്ത് കിടന്നതിനേക്കാൾ കൂടുതൽ നാൾ പരോളിൽ പുറത്തായിരുന്നു എന്നും കേൾക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞേ, നമ്മുടെ നിയമസമിതികളും രാഷ്ട്രീയമായ പല തീരുമാനങ്ങളും ആ രാഷ്ട്രീയ പാർട്ടികൾക്കും വ്യക്തികൾക്കും പണം സമ്പാദിക്കാനുള്ള മാർഗമായിട്ട് ഇത് അധപ്പതിച്ചു പോയി കേരളത്തിൽ. ഞാൻ ഈ കുട്ടികളുടെ ഈ മനമാറ്റത്തിന് മെയിൻ കാരണം SFIയെ തന്നെ കുറ്റപ്പെടുത്തുന്നത്. ആർഷ ഉൾപ്പെടെയുള്ളവരെ ആ ക്രിമിനൽ മൂവ്മെൻറ്റ് നമ്മൾ കണ്ടില്ലേ, അത് രാഷ്ട്രീയ പാർട്ടികൾ വളർത്തിക്കൊണ്ട് വരികയാണ്. അത് പ്രോഹിബിറ്റ് ചെയ്യണം. രാഷ്ട്രീയം നമ്മുടെ സ്കൂളിലും കോളേജിൽ പ്രോഹിബിറ്റ് ചെയ്യണം. SFI prohibit ചെയ്യണമെന്ന് ഞാൻ തൊടുത്തു വിട്ടു. ഇപ്പം എല്ലാവരും അത് ഏറ്റു. കാരണം കോട്ടയത്തെ സംഭവം അത് SFI യൂണിറ്റിലെ പിള്ളേർ, വേറൊരു രാഷ്ട്രീയ സംഘടന അവിടെ ഇല്ല. അതിൻ്റെ ദൂഷ്യം
SFI ഇല്ല അല്ല എങ്കിലും ഇടത് അനുകൂല സംഘടനയാണത്.
അതൊക്കെ അവർ പറയും പല തന്ത്രം. ആ തന്ത്രമൊന്നും എനിക്ക് എൻ്റെ അടുത്ത് ചെല്ലും. കാരണം ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലോട്ട് ഒരു 3 വർഷം എറിഞ്ഞതാണ് SFIക്കാർ. അതുകൊണ്ട് എനിക്ക് ഇവന്മാരുടെ വേലകളൊക്കെ അറിയാം. അവരെ ഏറ് കൂടുമ്പം പോലീസ് അങ്ങോട്ട് എറിയും.
പക്ഷേ ഏറ് കൊണ്ട് പിള്ളേർ താഴെ വീഴുമ്പം അവരുടെ പിന്നിൽ വരുന്ന ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ MP മന്ത്രി ആയവരാണ് അവരുടെ പിന്നിൽ. അതെന്താണ് അങ്ങനെ? അവരല്ലേ അപ്പോൾ ഈ കുട്ടികളെ ചീത്തയാക്കിയത്? ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അത് വ്യക്തമായ തെളിവുകളോടാണ് അത് പറയുന്നത്.
ചിലരൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഗുണ്ടകളായി വളർത്തിക്കൊണ്ട് തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് മുൻകൈ എടുക്കുന്നതെന്നാണ്.
മന്ത്രിയാവുന്നില്ലോ. എത്ര കേസിൻ്റെ പ്രതി ആൾക്കാരാണ് കേരളത്തിൽ മന്ത്രിയാവുന്നത്, MLA ആകുന്നത്, ഇല്ലേ? അപ്പം ഇത് ഈ കുട്ടിയുടെ വളർച്ച മാനസികമായ വളർച്ചയില്ല. അവന് ലക്ഷറി ലൈഫും അവന് സിനിമയും അതുപോലെ ഡിജിറ്റൽ ലോകത്തുമാണ് അവൻ കിടക്കുന്നത്. സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്തൊരു ചെറുക്കനാണ്. അവന് എന്താണ് സമൂഹം, അവൻ്റെ വീട്ടുകാരും ബന്ധുക്കളും അവന് പണം കൊടുത്തുകൊണ്ടേയിരിക്കണം. അതാണ് അവൻ നോക്കുന്നത്. അപ്പോൾ പൊതുവായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവനെ മദ്യപിക്കുന്ന ഏതായാലും ഇനി മദ്യപിക്കത്തില്ല എന്ന് പറഞ്ഞാൽ ഏൽക്കില്ല, അത് അഡ്മിറ്റഡ് ആണ്. കുപ്പിയുടെ ബാക്കി അവൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അപ്പം മദ്യപിക്കുന്ന ആളാണ്. പിന്നെ ഡ്രഗ്സ് അടിക്കുന്നത് അത് പരിശോധനയിൽ ഡ്രഗ്സ് അടിച്ചെന്ന് തെളിഞ്ഞിട്ടില്ല. പക്ഷേ ഇവനെ 8 വർഷം കൊണ്ട് രാത്രി വെളിയിൽ പോകുന്നത് ആരെയോ കാണാൻ പോകുന്നെന്ന് ഞാൻ പറയുന്നത്. അത് എൻ്റെ ഒരു നിരീക്ഷണം. ഏത് വിധത്തിൽ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്താലും ശരി, കേഡലിൻ്റെ ഒരു ജ്യേഷ്ഠനായിട്ട് ഇവൻ വരും. അത് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം സാത്താൻ സേവയും, അത് സാത്താൻ സേവ എന്നാൽ പല രീതിയിലുണ്ട്.
സാത്താൻ സേവ,
നമ്മൾ സാത്താൻ ഒരു സാത്താനല്ല, പതിനായിരക്കണക്കിന് സാത്താനുണ്ട്. അപ്പോൾ അത് ഏത് സേവയാണെന്ന് ഓരോരുത്തർക്കും ഓരോ വിധത്തിലുള്ള കൊലപാതകങ്ങളും ഓരോ വിധത്തിലുള്ള വെപ്പണും ഒക്കെയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കും. അത് നമ്മുടെ ഏൻഷ്യൻ്റ് കാലഘട്ടം മുതൽ ഇന്ത്യയിൽ അത് ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ പലപ്പോഴും പറയും, വാമമാർഗം ദക്ഷിണമാർഗം. വാമമാർഗികളാണ് അന്ന് മനുഷ്യനെ കൊന്ന് നരബലി നടത്തുന്നത്. അതിനുശേഷം അത് നടക്കാതെ വന്നപ്പം പശു, കുതിര, ആട് ഇങ്ങനെയൊക്കെ ആയി. പിന്നെ അത് നടക്കാതെ വന്നപ്പം കോഴിയായി. എന്നാലും രക്തം ചിന്തണം.
രക്തം ചിന്തനം.
ഇവിടെ രക്തം ചിന്തിയിട്ട് അവന് വീണ്ടും വീണ്ടും രക്തം ചിന്താൻ പോവുകയല്ലേ? അതാ ഈ ഏകദേശം രാവിലെ 10 മണി മുതൽ വൈകിട്ട് ഒരു 5-6 മണി വരെ ആ രക്തം ചിന്തുന്നതിനകത്ത് അവൻ നിന്നിരിക്കുന്നു. അതിനാൽ ഇവന് സ്വാതന്ത്ര്യമുള്ള, ഇവനെ ചെല്ലാൻ പറ്റുന്ന ഏരിയയിൽ മാത്രമാണ് കൊലപാതകം നടന്നത്. അവിടെയൊക്കെ ഒറ്റയടിക്ക് അവരെ സൈലൻസ് ചെയ്യുകയാണ്. അത് ആ ടെക്നോളജി എവിടുന്ന് പഠിച്ചവന്? ഒരടിക്ക് തലയുടെ പിന്നിൽ കൊടുത്തു കഴിഞ്ഞാൽ മിണ്ടത്തില്ല, ഒരു ശബ്ദവും കേൾക്കില്ല, നിലവിളിക്കില്ല മനുഷ്യൻ. ബ്രെയിനിൽ
അത് പ്രത്യേക പരിശീലനം കിട്ടിയവർക്ക് മാത്രമല്ലേ സാധിക്കുള്ളൂ. കാരണം നമ്മളിപ്പോൾ നോക്കുമ്പോൾ സൈനികരാണെങ്കിലും പോലീസുകാരാണെങ്കിലും തന്നെയും പരിശീലന വേളയിൽ ഓരോ മനുഷ്യ ശരീരത്തിൻ്റെ മർമ്മസ്ഥാനങ്ങളെക്കുറിച്ച് പറയുകയും അവിടെ മർദ്ദിക്കാതിരിക്കാനോ അല്ലെങ്കിൽ എവിടെ മർദ്ദിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഒരാളെ എങ്ങനെ കീഴടക്കണം എന്നുള്ള പരിശീലനം കിട്ടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ കായിക പരിശീലനത്തിലൂടെ അല്ലാതെ ഒരു യൂട്യൂബ് പരിശീലനത്തിലൂടെ ഈ രീതിയിൽ വരാൻ സാധിക്കുമോ?
പറ്റും പറ്റും പറ്റും.
പറ്റും, വേണ്ട.
പരിശീലനം വേണ്ട. കാരണം പരിശീലനത്തിൻ്റെ റിസൾട്ട് ഇപ്പം നമ്മൾ ഡിജിറ്റലായിട്ട് കാണുകയല്ലേ. തലക്കടിച്ചാലും ഉണ്ടായതിൻ്റെ സയൻറ്റിഫിക്കായിട്ട് എങ്ങനെ ഏതൊക്കെ ബ്രെയിന് എവിടെയൊക്കെ കടം, എവിടെയൊക്കെയാണ് അതിൻ്റെ അഫക്റ്റ് ഉണ്ടാകുന്നത്, മനുഷ്യൻ്റെ അവസ്ഥ എന്ത്, ഇതെല്ലാം ഓരോരോ സ്റ്റേജ് ബൈ സ്റ്റേജായിട്ട് കൊടുക്കുകയല്ലേ. അതിന് പരിശീലനം എന്തിനാ ഇപ്പം?
ഞാൻ ചോദിച്ചോട്ടെ, അങ്ങ് നീന്തൽ താരമായിരുന്നു.
ആ
യൂട്യൂബിലൂടെ നീന്തൽ പഠിക്കാൻ പറ്റുമോ?
പറ്റും പറ്റും.
അതിന് പക്ഷേ
അത് വേറെ, അത് പ്രാക്ടിക്കൽ. ജീവിതത്തിൽ നിന്ന് പറഞ്ഞാൽ ബ്രീത്ത് എടുക്കുന്നതാണ് മെയിൻ പ്രശ്നം. അത് നമുക്ക് യൂട്യൂബിൽ കൂടി പഠിക്കാം, എങ്ങനെയാണ് ബ്രീത്ത് എടുക്കുന്നത്. കാരണം നമ്മൾ സ്പീഡ് കൂടുതൽ കിട്ടണമെങ്കിൽ എല്ലാവരും കാടൻ നീന്തലാണ്. നമ്മളെ ബോഡി തല ഡിപ്പ് ചെയ്തിട്ട് ബ്രീത്ത് എടുക്കാൻ മാത്രമേ പൊക്കുള്ളൂ. അതൊക്കെ നമുക്ക് ഇതിനകത്തൂടെ പഠിക്കാം. അന്നത് ഞങ്ങൾ പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായിട്ട് ആശാന്മാർ പറഞ്ഞു തന്നിട്ടാണ് പഠിച്ചത്. ഇന്ന് കുട്ടികൾക്കത് വേണ്ട. അവർക്ക് നമ്മളതിൽ നിശ്ചയം എങ്ങനെയാണ് ബ്രീത്ത് എടുക്കേണ്ടതെന്ന്. ബ്രീത്ത് എടുത്തിട്ട് ഒന്ന് പകുതി റേസ് ചെയ്യുമ്പം ഈ മൂക്കിൻ്റെ ഒരു പാത്തിയും വായുടെ പകുതി കൂടെ എയർ സക്ക് ചെയ്തിട്ട് ബബിൾസായിട്ട് വെള്ളത്തിൽ വിടുകയാണ്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് പഠിക്കാം.
അല്ല, ഞാനിങ്ങനെ ഇത്രയും ചോദിക്കാനുള്ള കാര്യം, ഈ അഫാന് ചില നിരോധിത സംഘടനകളുടെ ഭാഗമായിരുന്നോ, അവരുടെ പരിശീലനം കിട്ടിയോ എന്ന സംശയം ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചില പോലീസുകാർ അങ്ങനെ സംശയിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറത്തേക്ക് അവർ പറയുന്നില്ല. എങ്കിലും ഇത് എങ്ങനെയൊക്കെയോ ലീക്കായി ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല, എന്തായാലും ഇവന് 8 വർഷമായിട്ട് വെളിയിൽ അത് മണ്ണന്തല വെച്ച് കണ്ടിപ്പം തിരുവനന്തപുരത്ത് എവിടെയോ ഒരു ആചാര്യനും ഒരു ഉസ്താദോ അല്ലെങ്കിൽ അതുപോലെ ഒരാളുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. അല്ല, എന്തിനാ ഇങ്ങനെ വരുന്നത്? ഇവൻ എല്ലാ ദിവസവും പോകുന്നുണ്ട്, അമ്മ പറയുന്നുണ്ടത്. അവർ പറഞ്ഞാൽ നിൽക്കില്ല. അപ്പം അത് കണ്ടുപിടിക്കണം പോലീസ്. ഇവൻ്റെ കോൾ ഡീറ്റെയിൽസ് നോക്കി ആരെയൊക്കെ ഇവൻ ബന്ധപ്പെടുന്നുണ്ട്. ഇവന് ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ ഉള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആരാണ് ആ ലിമിറ്റഡ്? ആരാണ് ഇവൻ്റെ അഡ്വൈസേഴ്സ്? ഇവൻ്റെ ഈ വികൃതമായ ഈ ചിന്തകൾക്ക് അവർക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന ആരാണ്? അത് പോലീസ് കണ്ടെത്തട്ടെ.
ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങ് പറയുന്നു സാത്താൻ സേവ, ഞാൻ പറയുന്നു അത് അയാൾക്ക് എവിടെ നിന്ന് പരിശീലനം കിട്ടിയെന്ന്, അതെവിടെ നിന്ന് കണ്ടെത്തണം. എന്തായാലും രണ്ടും ഒരുമിച്ചെത്തുന്നത് രാത്രി ഇയാൾ എവിടെ പോയിരുന്നു എന്ന്. അപ്പോൾ ഈ വേറൊരു കാര്യം കൂടി, അങ്ങ് സംശയിച്ച അതിൻ്റെ തരത്തിലുള്ള മറ്റൊരു കൊലപാതകവും അടുത്തിടെ വെള്ളറടയിൽ നടന്നു, തിരുവനന്തപുരം ജില്ലയിലെ. അവിടെയും പിതാവിനെ കൊലപ്പെടുത്തുന്നു, കീഴടങ്ങുന്നു പോലീസിൽ. ഇയാൾ കഴിഞ്ഞ കുറേ നാളുകളായി വീട്ടുകാരെ അനുസരിക്കാതെ നടന്നിരുന്ന ഒരാളാണ്, വീട്ടുകാരെ ഭയപ്പെടുത്തി നിർത്തിയിരുന്ന ഒരാളാണ്. പോലീസിൽ പോയി ഇതുപോലെ തന്നെ അഫാൻ കീഴടങ്ങിയതുപോലെ അയാൾ കീഴടങ്ങുന്നു.
അതെ, നമ്മൾ കഴിഞ്ഞ ഒരു 5-8 വർഷത്തെ മലയാളിയുടെ ഓരോ ജില്ലയിലുള്ള ഇതുപോലെ സംഭവം. ഇത് പിതാവിൻ്റെ കഴുത്തറക്കുന്ന മാതാവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരിറങ്ങി ഓടി. അവൻ്റെ 7 വർഷമായിട്ട് അവൻ്റെ മുറിയിൽ ഇവർക്കാർക്കും പ്രവേശനമില്ല. അവിടെ സാത്താൻ സേവയുടെ എല്ലാ സാധനങ്ങളും അവിടെയുണ്ട്. ഓരോരോ സാത്താൻ്റെ ഗുരുക്കൾ ഓരോ രീതിയിലാണ്. ചിലർക്ക് ഹാമർ ഇങ്ങനെയുള്ള വീണ്ടും വേണ്ടല്ലോ. ഇവിടെ ഡോക്ടർ, ഞാൻ പേര് മറന്നുപോയി, ഡോക്ടറും ഭാര്യയും എവിടെ പോയി? ഹിമാചൽ പ്രദേശത്ത് പോയി സാത്താൻ സേവയുടെ പറയും. ഭാര്യയുടെ കൂട്ടുകാരിയും കൊണ്ടുപോയി അവർ ആത്മഹത്യ നമ്മൾ മറന്നു പോകരുത്. എലന്തൂര് നമുക്ക് അറിയാമല്ലോ, എലന്തൂര് നരബലിയല്ലേ നടന്നത്, അത് നമ്മൾ മറക്കരുത്. കാരണം എത്ര എണ്ണം. പിന്നെ കൃഷ്ണൻകുട്ടിയും വലിയ സാത്താനെ പിടിക്കുന്ന ആളാണ് കൃഷ്ണൻകുട്ടിയും. കൃഷ്ണൻകുട്ടിയും ഭാര്യയും 2 മക്കളെയും അവൻ്റെ ശിഷ്യൻ അവൻ്റെ ശക്തി മുഴുവൻ ആഹാവിച്ച് ഇവന് കിട്ടാൻ വേണ്ടിയിട്ട് കൊന്നു.
അതൊക്കെ തൊടുപുഴ നടന്ന സംഭവമാണ് കൃഷ്ണൻകുട്ടിയുടെ. അപ്പോൾ കേരളത്തിൽ ഇത് സർവ്വവ്യാപി. ഒരു കേസുണ്ടായി കൊലപാതകം ഉണ്ടാകുമ്പോൾ മാത്രമേ പത്രക്കാരും പോലീസും അറിയുന്നുള്ളൂ. അതിനു മുമ്പ് ഇവരെ ആരെയും കണ്ടെത്തുന്നില്ല, പിടിക്കുന്നില്ല. ഈ കേസിൽ അങ്ങനെ തന്നെ വേണം. ഇതൊരു ടിപ്പിക്കലായ ഒരു സ്റ്റഡി വേണം ഇതിനകത്ത്. അതിനാവശ്യമാണ് കാര്യം. കാരണം പല വീടുകളിലെ കുട്ടികളും അപ്പന്മാരും ഒക്കെ എന്നെ കാണാൻ വരുന്നുണ്ട്. ഇതുപോലെ സമാനമായ രീതിയിലുള്ള ബിഹേവിയറാണ് ആ വീട്ടിലെ കുട്ടികൾക്ക്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം, മലയാളികൾ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കും. കാരണം ഇതുപോലുള്ളത് ഇനി റിപ്പീറ്റ് ചെയ്ത് ധാരാളം വരാൻ പോകുന്ന രംഗം, അതിൻ്റെ പ്രാഥമികമായ ഒരു സാധനമാണ് ഇപ്പം വെളിയിൽ വന്നിരിക്കുന്നത്. ഇത് കേരളത്തിലെ എല്ലാ ജില്ലകളിലുള്ള കുടുംബങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പത്തും നമ്മൾ കാരണം തൃശ്ശൂർ കണ്ടല്ലോ, 15-16 വയസ്സുള്ള രണ്ടുപേര് 35-കാരനെ കുത്തിക്കൊന്നത്. 8ാം ക്ലാസ് 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ്. അത് നമ്മൾ കാണുന്ന ചരിത്രങ്ങൾ നമ്മൾ നോക്കിക്കോളൂ. അതുകൊണ്ട് മലയാളികളുടെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം കണ്ടെത്തണം നമ്മൾ. ഈ കുട്ടി ആരാണ് ഇയാളെ വഴിതെറ്റിച്ച് ഇത്രയും പേരെ കൊല്ലാനായിട്ട് കൊണ്ടുവന്നത്, ആ ആളെ കണ്ടെത്തണമെന്ന് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അതാണ് വളരെ മർമ്മപ്രധാനമായ ഒരു കാര്യമാണ്. അതെന്തായാലും സാധാരണഗതിയിൽ പോലീസ് ചെയ്യേണ്ടതാണ്. പക്ഷേ അവർ ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടാവില്ലേ എന്നുള്ളത് സംബന്ധിച്ച് നമുക്കറിയില്ല. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ 8 വർഷവും പുറത്തു പോയിരുന്ന, രാത്രിയിൽ പുറത്തു പോയിരുന്ന അഫാൻ ആരെയാണ് കണ്ടിരുന്നത്, എവിടെയാണ് പോയിരുന്നത്, എന്താണ് ചെയ്തിരുന്നത്, അയാളുടെ കോൾ റെക്കോർഡ് പരിശോധിച്ചു, അയാളുടെ സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ചു. ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് സംബന്ധിച്ചുള്ള എല്ലാ ചുരുടും അഴിയും എന്നാണ് വിശ്വസിക്കേണ്ടത്. വളരെയധികം നന്ദി സർ, ഇത്രയും സമയം ഞങ്ങളോട് സംസാരിച്ചു. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.